ആഹ് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പരസ്പരം സഹകരണത്തോടും ഒരു യൂണിറ്റോടു കൂടി എല്ലാവരും ചെയ്തിട്ടുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ നിരവധി താരങ്ങൾക്ക് നേരെയാണ് ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ജയസൂര്യയുടെ നേരെ ഒരു യുവതി പീഡന പരാതിയുമായി മുന്നോട്ട് വന്നത്. അതിന്റെ ഷോക്ക് വിട്ടുമാറും മുമ്പ് തന്നെ ഇപ്പോഴിതാ നിവിൻ പോളിക്കെതിരെ യുവതി പീഡന പരാതിയുമായി രംഗത്തെത്തിയ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ മൊഴി. കേസിൽ ആറാം പ്രതിയാണ് nivin pauly. നിവിനെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ ഈ വാർത്ത വ്യാപകമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതിനെ തുടർന്ന് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ nivin pauly തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി ആരാധകരെ അറിയിച്ചത് ഒരു കുറിപ്പിലൂടെയാണ്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: എന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ പേരിലാണ് ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോകുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും നന്ദി. സത്യം ജയിക്കട്ടെ എന്നുള്ള കുറിപ്പാണ് ഇപ്പോൾ nivin pauly സോഷ്യൽ മീഡിയയിലൂടെ ഇട്ടത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.